ആ പഴയ വാടകവീടിന്റെ ചുവരുകളിൽ പറ്റിപ്പിടിച്ച പായലിന് പോലും ഒരുതരം തണുപ്പായിരുന്നു. ജനാലയ്ക്കൽ വന്നു നിൽക്കുന്ന മഞ്ഞുകണങ്ങൾ ഉള്ളിലെ ദാരിദ്ര്യത്തെ പുതപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ദാമുവിന്റെ നെഞ്ചിലെ ആധിക്ക് ഒട്ടും കുറവില്ല. അയാൾ കട്ടിലിൽ തളർന്നു കിടന്നു. മാസങ്ങൾക്ക് മുമ്പുണ്ടായ ആ വീഴ്ച അയാളുടെ ശരീരത്തെ മാത്രമല്ല, ആ കുടുംബത്തിന്റെ നട്ടെല്ലിനെ കൂടിയാണ് തകർത്തത്. "മനു, ഒന്ന് പതുക്കെ കളിക്കെടാ. അച്ഛനെ ശല്യപ്പെടുത്തല്ലേ," അടുക്കളയിൽ പുകയുന്ന വിറകടുപ്പിനിടയിൽ നിന്നും ശാലിനി വിളിച്ചു പറഞ്ഞു. ദാമു ഒരിക്കലും ജോലി ഒഴിവാക്കുന്നയാളായിരുന്നില്ല. കെട്ടിടപ്പണിയായിരുന്നു തൊഴിൽ. ഒരു ദിവസം പണിക്കിടെ മുകളിൽ നിന്നു കാൽ തെറ്റി വീണു. നട്ടെല്ലിനേറ്റ പരിക്ക് അവനെ കിടപ്പിലാക്കി. ഡോക്ടർമാർ പറഞ്ഞു, സമയം വേണം. പക്ഷേ പൂർണ്ണമായി പഴയ പോലെ ആവുമോ എന്നുറപ്പില്ല. അന്നുമുതൽ ആ വീട്ടിലെ ഏകവരുമാനം ശാലിനിയുടെ കൈകളിലായി. ശാലിനി അടുത്ത വീട്ടിലും പിന്നെ കുറച്ച് ദൂരെയുള്ള രണ്ടുമൂന്നു വീടുകളിലും പണിക്ക് അന്നുമുതൽ ആ വീട്ടിലെ ഏകവരുമാനം ശാലിനിയുടെ കൈകളിലായി. ശാലിനി അടുത്ത വീട്ടിലും പിന്നെ കുറച്ച് ദൂരെയുള്ള രണ്ടുമൂന്നു വീടുകളിലും പണിക്ക് പോകും. രാവിലെ ഇരുട്ട് മാറും മുമ്പേ പുറപ്പെട്ടു പോകുന്ന അവൾ വൈകുന്നേരം മടങ്ങുമ്പോൾ മുഖത്ത് ക്ഷീണം നിറഞ്ഞ ചിരിയേ ഉണ്ടാകൂ. 5 വയസ്സുള്ള മനു അമ്മയെ കണ്ടാൽ ഓടിവന്ന് കെട്ടിപ്പിടിക്കും. 12-കാരി മാളു എല്ലാം നിശബ്ദമായി കാണും. മാളു അധികം സംസാരിക്കാറില്ല, പക്ഷേ അവളുടെ മനസ്സിൽകും. രാവിലെ ഇരുട്ട് മാറും മുമ്പേ പുറപ്പെട്ടു പോകുന്ന അവൾ വൈകുന്നേരം മടങ്ങുമ്പോൾ മുഖത്ത് ക്ഷീണം നിറഞ്ഞ ചിരിയേ ഉണ്ടാകൂ. 5 വയസ്സുള്ള മനു അമ്മയെ കണ്ടാൽ ഓടിവന്ന് കെട്ടിപ്പിടിക്കും. 12-കാരി മാളു എല്ലാം നിശബ്ദമായി കാണും. മാളു അധികം സംസാരിക്കാറില്ല, പക്ഷേ അവളുടെ ഒരുപാട് ചിന്തകളുണ്ട്. പുതപ്പ് നേരെയാക്കി കൊടുക്കുമ്പോൾ അവൾ ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ ചിരിയിൽ കണ്ണുനീരിന്റെ നനവുണ്ടായിരുന്നു. ഇനി ഈ വീട്ടുപണികൾ കഴിഞ്ഞിട്ട് വേണം അടുത്തുള്ള വലിയ വീടുകളിൽ പാത്രം കഴുകാൻ പോകാൻ. അവിടെ നിന്നു കിട്ടുന്ന തുച്ഛമായ വരുമാനമാണ് ആ നാല് ജീവനുകളുടെ ഏക പ്രതീക്ഷ. "ശാലിനീ." ദാമുവിന്റെ വിളി കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. "സാരമില്ല, പാചകം കഴിഞ്ഞില്ലേ, ഞാൻ പൊയ്ക്കോളാം," ശാലിനി പാതിവഴിയിൽ നിർത്തി. അവളുടെ വാക്കുകളിൽ ആത്മവിശ്വാസം നിറയ്ക്കാൻ അവൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും പുറത്തെ തണുപ്പിലും അവളുടെ ഉള്ളിലെ കനൽ എരിയുകയായിരുന്നു. "അച്ഛന് മരുന്ന് വാങ്ങാൻ പണം വേണം. അമ്മയെ ഇങ്ങനെ കഷ്ടപ്പെടുത്തരുതേ. ഞാൻ എന്തെങ്കിലും ചെയ്യണം. എങ്ങിനെ? അവളുടെ ചിന്ത അതുമാത്രമായിരുന്നു. സ്കൂളിലേക്കുള്ള വഴിയിൽ ഒരു ചെറിയ ലോട്ടറിക്കടയുണ്ട്. പഴയ ബോർഡും ചായം പോയ നമ്പറുകളും. കൂട്ടുകാരിയോടൊപ്പം പോകുമ്പോൾ മാളു പലപ്പോഴും അവിടെ നിൽക്കും. ടിക്കറ്റുകൾ കാറ്റിൽ നോക്കി നിൽക്കുക അവൾക്കൊരു പതിവായി. ആ ടിക്കറ്റുകൾ തന്നെ മാടി വിളിക്കുന്നതായി അവൾക്കു തോന്നി. ഒരു ദിവസം അത് ലോട്ടറിക്കടക്കാരൻ ശ്രദ്ധിച്ചു.
എന്താ മോളെ എല്ലാ ദിവസവും ഇവിടെ വന്നു നിൽക്കുന്നത്? മടിക്കാതെ പറഞ്ഞോളൂ. അത് അവൾ വിക്കി വിക്കി പറയാൻ തുടങ്ങി. അച്ഛൻ വീണു കിടപ്പിലാ, അമ്മക്കു അടുത്ത വീട്ടിലെ അടുക്കളപ്പണി മാത്രമാണ് ഞങ്ങളുടെ വരുമാനം. എനിക്കു അവരെ സഹായിക്കണമെന്നുണ്ട്. ഈ ടിക്കറ്റ് വിറ്റു തന്നാൽ എനിക്ക് കാശ് തരുവോ? ആ ലോട്ടറിക്കടക്കാരൻ കുറെ നേരം എന്തോ ആലോചിച്ചു നിന്നു. അയാളുടെ കണ്ണുകളിൽ നനവ് പടർന്നിരുന്നു. അച്ഛന് മരുന്ന് വാങ്ങാൻ പണം വേണം. നീ അമ്മയെ ഇങ്ങനെ കഷ്ടപ്പെടുത്താതെ എന്തെങ്കിലും ചെയ്യണം, മാളു ശബ്ദം താഴ്ത്തി പറഞ്ഞു. ഞാൻ മോളെ സഹായിക്കാം. ഞാൻ കുറച്ചു ടിക്കറ്റ് മോൾക്ക് കടമായി തരാം. വിറ്റിട്ട് കാശ് തന്നാൽ മതി. കൂട്ടുകാരിക്കും വേണയാ ടിക്കറ്റ്? അയാൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് വേണ്ട, അവൾ പറഞ്ഞു. അന്ന് അവൾക്ക് 10 ലോട്ടറിക്കറ്റുകൾ കിട്ടി. സ്കൂൾ വിട്ട് മടങ്ങുന്ന വഴിയിൽ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നവരോട് അവൾ ധൈര്യം കൂട്ടി ചോദിച്ചു, ലോട്ടറി എടുക്കുമോ? ആദ്യമാദ്യം നാണം. പിന്നെ പതുക്കെ ആത്മവിശ്വാസം. എല്ലാം വിറ്റു. കാശ് കടക്കാരനു കൊടുത്തു. അവൾക്ക് ചെറിയൊരു കമ്മീഷനും കിട്ടി. അന്ന് അവൾ അമ്മയോടത് പറഞ്ഞില്ല. പക്ഷേ മനസ്സിനുള്ളിൽ വലിയ സന്തോഷം ഉണ്ടായിരുന്നു. അന്ന് അവൾ ആദ്യമായി സമാധാനത്തോടെ സന്തോഷത്തോടെ ഉറങ്ങി. ആ മുഖത്തു ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഈ പെണ്ണെന്താ ഉറക്കത്തിൽ ചിരിക്കുന്നത്? മാളു എന്നും രാവിലെ സ്കൂളിൽ പോകും, വൈകിട്ട് വരുന്ന വഴി ടിക്കറ്റ് വിൽക്കും. ആളുകൾ സന്തോഷത്തോടെ ടിക്കറ്റ് വാങ്ങും. കിട്ടുന്ന കമ്മീഷൻ അവൾ ആരും കാണാതെ സൂക്ഷിച്ചു വെക്കും. ഒരു വലിയ തുക ആയിട്ട് വേണം അമ്മയെ കാണിക്കാൻ, അവൾ തീരുമാനിച്ചു. ഒരു ദിവസം ഇതെല്ലാം കൂടി അമ്മയുടെ കയ്യിൽ വച്ചു കൊടുക്കണം. അപ്പോൾ അമ്മയുടെ മുഖം അത്ഭുതം കൊണ്ട് വിടരും. എന്നിട്ട് അമ്മ ചോദിക്കും, മോളെ, ഈ കാശെവിടുന്നാ? പെട്ടെന്ന് അമ്മയുടെ വിളി കേട്ടു. മോളെ മാളു, ഇവിടെ വന്നേ. ദാ വരുന്നമ്മേ, മാളു പറഞ്ഞു. അവൾ ഓടിച്ചെല്ലുമ്പോൾ അമ്മ കയ്യിൽ കുറെ കാശുമായി അവിടെ അന്തം വിട്ടു നിൽക്കുകയാണ്. മോളെ, ഈ കാശെവിടുന്നാ? സത്യം പറ മോളെ, അമ്മക്കു പേടിയാകുന്നു മോളെ, അമ്മ പറഞ്ഞു. അവൾ നടന്ന സംഭവമെല്ലാം അമ്മയോട് പറഞ്ഞു. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നാലും എന്റെ മോൾക്കീ ഗതി വന്നല്ലോ ഭഗവാനെ. അമ്മക്കു വാക്കുകൾ തൊണ്ടയിൽ കുടുങ്ങി. കളിച്ചു നടക്കേണ്ട ഈ പ്രായത്തിൽ വീടിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. ചിന്തിക്കാനേ വയ്യ. ഭഗവാനെ, എന്റെ മോളെ കാത്തോളമേ, അത്രമാത്രമേ ആ അമ്മക്കു പറയാൻ സാധിച്ചുള്ളൂ. ശാലിനി ആദ്യം ചോദിച്ചു, ഇതെവിടെ നിന്നാണ് മോളെ? മാളു എല്ലാം തുറന്നു പറഞ്ഞു. ശാലിനിയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്റെ കുട്ടിക്ക് ഇത്രയും ബുദ്ധിയുണ്ടോ? ആ അമ്മ അറിയാതെ പറഞ്ഞു പോയി. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം എല്ലാ ടിക്കറ്റും വിറ്റുപോയില്ല, ഒരു ടിക്കറ്റ് ബാക്കി വന്നു. അന്നു മാളു കരഞ്ഞു പോയി. ഇന്ന് കാശ് കുറവാകും, അവൾ മനസ്സിൽ പറഞ്ഞു. പിറ്റേ ദിവസം പതിവ് പോലെ അവൾ ലോട്ടറിക്കടയിലെത്തി. ഇന്നെന്താ മോളൂട്ടിയുടെ മുഖത്തൊരു വാട്ടം?
എന്താ മോളെ, ടിക്കറ്റ് മുഴുവൻ വിറ്റില്ലേ? ഇല്ല, അവൾ സങ്കടത്തോടെ പറഞ്ഞു. ആ ടിക്കറ്റ് തന്നെ. നോക്കട്ടെ. അവൾ വിഷമത്തോടെ ടിക്കറ്റു കടക്കാരനു നേരെ നീട്ടി. ആ ടിക്കറ്റ് കണ്ടതും കടക്കാരന്റെ മുഖത്തു ഒരു പുഞ്ചിരി വിടർന്നു. ഞാൻ സങ്കടപ്പെടുമ്പോൾ കടക്കാരൻ ചിരിക്കണു. അവൾക്കു സങ്കടം വന്നു. മോളെ, ഇത് നിന്റെ ഭാഗ്യാ. ടിക്കറ്റ് വിൽക്കാത്തതെങ്ങനെ ആണ് ഭാഗ്യമാകുന്നത്? ആ കുരുന്നു മനസ്സു ചിന്തിച്ചു. മോളെ, ഈ ടിക്കറ്റിന് 5000 രൂപയുണ്ട്. അവൾ ഞെട്ടിപ്പോയി. സത്യം? അവൾ ചോദിച്ചു. സത്യം, അയാൾ പറഞ്ഞു. അന്നവൾക്കു വീട്ടിലെത്താൻ തിടുക്കമായിരുന്നു. ഈ രൂപ അമ്മയുടെ കയ്യിൽ കൊടുക്കുമ്പോഴുള്ള അമ്മയുടെ മുഖം അവൾ മനസ്സിൽ കണ്ടു. അന്നവൾ ഓടിക്കളിച്ച് വീട്ടിലേക്കെത്തി. ഈ പെണ്ണെന്താ ഇന്ന് ഇത്ര സന്തോഷത്തിൽ? ശാലിനി ചിന്തിച്ചു. അവൾ വീട്ടിലേക്ക് കയറിയതും ഓടിവന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചു. എന്നിട്ടു അമ്മയുടെ കൈ നിവർത്തി അമ്മയുടെ കൈയിലേക്ക് ആ രൂപ എടുത്തുവെച്ചു. ശാലിനി അന്തം വിട്ടു നിന്നു പോയി. താനെന്താ സ്വപ്നം കാണുകയാണോ? മാളു വിവരങ്ങളെല്ലാം അമ്മയോട് പറഞ്ഞു. ഇന്ന് വീട്ടുവാടക കൊടുക്കേണ്ട ദിവസമാണ്, എന്തു ചെയ്യുമെന്ന് കരുതി ഇരിക്കയായിരുന്നു. അമ്മ, ഞാനോ അതോ ഇവളോ? ശാലിനി അറിയാതെ പറഞ്ഞു പോയി. മാസങ്ങൾ കടന്നുപോയി. മാളുവിന്റെ സമ്പാദ്യം ഇന്നാ വീടിനൊരു ആശ്വാസമാണ്. അന്നവൾ സ്കൂൾ വിട്ടു വരുമ്പോൾ മാനത്തു കാർമേഘങ്ങൾ ഉരുണ്ടു കൂടിയിരുന്നു. ബസ് സ്റ്റോപ്പിൽ ആളുകൾ കുറവായിരുന്നു. അന്നും കുറെ ടിക്കറ്റുകൾ ബാക്കിയായി. ഇന്ന് നഷ്ടം വരും, അവൾ മനസ്സിലോർത്തു. പിറ്റേ ദിവസം രാവിലെ അമ്മയുടെ ഉറക്കെയുള്ള വിളികേട്ടാണ് അവൾ ഉണർന്നത്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വൈകി എഴുന്നേറ്റാൽ മതിയെന്നു കരുതി ഇരിക്കുമ്പോഴാണ് അമ്മയുടെ ഒരു വിളി, മോളെഴുന്നേറ്റില്ലേ? ദേ ലോട്ടറി മാമൻ വിളിക്കുന്നു. ലോട്ടറി മാമനെന്നു കേട്ടതും അവൾ ചാടിയെഴുന്നേറ്റു. ടിക്കറ്റ് മുഴുവൻ വിറ്റില്ല മാമ, അവൾ പറഞ്ഞു. സാരമില്ല മോളെ, മോൾ വിറ്റ ടിക്കറ്റിനാണ് 1 കോടി അടിച്ചത്. അതിൽ നിന്നും നല്ലൊരു തുക മോൾക്കു കമ്മീഷൻ കിട്ടും. 1 കോടി കിട്ടിയ ടിക്കറ്റിന്റെ നമ്പറൊന്ന് പറയാമോ മാമ? ഓ പറയാം മോളെ, നമ്പർ ഞാൻ പറയാം. മോൾ കുറിച്ചു വച്ചോ, ആ കോടീശ്വരി മോളെങ്ങാനും ആണെങ്കിലോ? നമ്പർ കുറിച്ചോ? 110801. മോളുടെ ബാക്കി വന്ന ടിക്കറ്റ് നോക്കട്ടെ, അമ്മ പറഞ്ഞു. അതുകേട്ടതും അവൾ ഓടിപ്പോയി ടിക്കറ്റെടുത്തു കൊടുത്തു. ടിക്കറ്റ് നോക്കിയതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ വീണ്ടും വീണ്ടും ആ ടിക്കറ്റിലേക്ക് നോക്കി. അവൾ ആശ്ചര്യത്തോടെ പറഞ്ഞു. കോടീശ്വരി. എല്ലാവരും കാര്യമെന്തെന്നറിയാതെ അവളെ തന്നെ പകച്ചു നോക്കി. നീ കാര്യം പറ, അച്ഛൻ പറഞ്ഞു. അതുകേട്ടതും അമ്മ വിക്കി വിക്കി പറഞ്ഞു, ആ കോടീശ്വരി മറ്റാരുമല്ല, നമ്മുടെ മാളൂട്ടിയാ.
ശാലിനി തരിച്ചു നിന്നു പോയി. ദാമു കണ്ണീർ ഒഴുക്കി. അമ്മ ഓടിച്ചെന്ന് മാളൂട്ടിയെ കെട്ടിപ്പിടിച്ചു. അവർ രണ്ടുപേരും കരഞ്ഞു. പെയായി ശാലിനി മാളുവിന്റെ ചെവിയിൽ പറഞ്ഞു. ഇങ്ങനെ ഒരു മോളെ കിട്ടിയ ഞങ്ങൾ എത്ര പുണ്യം ചെയ്തവരാ. മാളു നിശബ്ദമായി നിന്നു. അവൾക്ക് അത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്നറിയില്ലായിരുന്നു. അവരുടെ കണ്ണീരിനു ദൈവം കൊടുത്തവരം. അച്ഛന്റെ ചികിത്സ ആദ്യം നടത്തണം, മാളു മനസ്സിൽ പറഞ്ഞു. പിന്നെ ഒരു നല്ല വീട്. ചോർച്ചയില്ലാത്ത മേൽക്കൂര. അച്ഛൻ എഴുന്നേൽക്കുന്നത് അവൾ മനസ്സിൽ കണ്ടു. പുതിയ വീടവൾ സ്വപ്നം കണ്ടു. മാളു പഠനത്തിൽ മുൻപന്തിയിൽ. മനു സന്തോഷത്തോടെ കളിക്കുന്നു. ആ വീട് നാട്ടിൽ അറിയപ്പെടാൻ തുടങ്ങി. ഇത് കോടീശ്വരിയുടെ വീടാണ്. അവർക്കറിയാം അവൾ കോടീശ്വരി ആയത് ഭാഗ്യം കൊണ്ട് മാത്രമല്ല, ധൈര്യം കൊണ്ടാണ്, പരിശ്രമം കൊണ്ടാണ്, കുടുംബത്തെ സ്നേഹിച്ചതുകൊണ്ടാണ്.